മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തിൽ ഡി സി സി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും സംഘടിപ്പിച്ചു. D C C president advocate Martin George പുഷ്പാർച്ചനക്ക് നേതൃത്വം നൽകി. K P C C general secretary advocate Sony Sebastian അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ രണ്ടാവശ്യങ്ങളെ പറഞ്ഞിരുന്നു. ഒന്ന് കണ്ണൂർ കോർപ്പറേഷൻ, മറ്റൊന്ന് പരിയാരം മെഡിക്കൽ കോളേജ്. അപ്പൊ എന്നെ കണ്ടപാട് ചോദിക്കും, കോർപ്പറേഷനാണോ പരിയാരം മെഡിക്കൽ കോളേജാണോ? ഞാൻ പറയും, രണ്ടുമാണ്. മലബാറിലെ മറ്റൊരു സ്ഥലത്തേക്കാണ് കോർപ്പറേഷൻ തീരുമാനമെടുത്തത്. അത് മാറ്റി നമുക്ക് തന്നത്, അതിന്റെ ഉത്തരവാദിത്യം പ്രഥമമായും അവസാനമായും ശ്രീ പരിയാരം മെഡിക്കൽ കോളേജ് അത് ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്ന നിരന്തരമായ ആവശ്യത്തിനും അതിനനുകൂലമായ സാഹചര്യം ഉണ്ടാക്കിയത് ഉമ്മൻചാണ്ടിയാണ്. ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ, ആയിരക്കണക്കിന് സാധാരണ പ്രവർത്തകന്മാരുടെ, അദ്ദേഹം പതിമൂന്ന് ജില്ലയിലും നടത്തിയ ജനസമ്പർക്ക പരിപാടി നമുക്ക് ഓർമ്മയില്ലേ? ഞാൻ പേരാവൂർ എം എൽ എ സമയത്ത് പേരാവൂരിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു ജനസമ്പർക്ക പരിപാടി നടത്തി. ഇവിടെ കണ്ണൂരിൽ, കണ്ണൂർ ടൗൺ സ്കൂളിൽ, ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടത്തിയത്.
നേതാക്കളായ professor A D Mustafa, P T Mathew, advocate T O Mohanan, M B Velayudhan, K Pramod, Rijil Makkutty, V V Purushothaman, Rajeevan Elayavoor, Amrutha Radhakrishnan, Suresh Babu Elayavoor, advocate V P Abdul Rasheed, T Jayakrishnan, A K Mohanan, advocate Rasheed Kavayi, K P Saju, P Muhammad Shammas, K Balakrishnan master, Sreeja Madathil, Vijil Mohan, doctor Jose George Planthottam, advocate Lisha Deepak, Noushad Blathur, C V Santhosh, T Janardhanan, C T Girija, Kattampally Ramachandran, Kayikkal Rahul, Kukkidi Rajesh, C M Gopinath, M C Athul, Farhan Munderi, K Ushakumari, Anu P, Hamsa Haji എന്നിവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്.